സൈനിപ്പ,
ദാ സൈനപ്പാണ്.
ആ നമ്മളെ ഉള്ളിൽ നിന്നാ മതി.
മീദീന്
ആ
മയമുണ്ട് മയമ്മ.
ഒക്കെ ടീം, അഹമ്മദ് ഒക്കെ ടീമാണ്.
സൈനപ്പ. ഓനെ ഞങ്ങളിത് എടുക്കുന്ന ആൾക്കാരാ. ഇങ്ങോട്ട് വാ.
സൈനപ്പ.
ഷെരീഫ്, ഇതിലൊക്കെ
പ്രോത്സാഹനം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ് ഇതിൽ നമ്മൾ അറിയപ്പെടേണ്ടത്. നമ്മളൊക്കെ തന്നെ കാർഷിക രംഗത്ത് പല രീതിയിലും നമ്മൾ മുന്നോട്ട്.
Okay okay.
അവരും കൂടി ഉൾപ്പെട്ടുകൊണ്ടാണ് നാസർ, അവരുടെ പേരും കൂടി ഉൾപ്പെട്ട് ഉൾപ്പെട്ടാണ്.
ഇർഷാദ്, നാസർ, അവർക്ക് അവർക്ക് സർക്കാരിൽ നിന്നും കിട്ടാവുന്ന എല്ലാ ആനുകൂല്യങ്ങളും അത് ഉറപ്പാക്കിയിട്ടുണ്ട്. ഉറപ്പാക്ക ഉടനെ തന്നെ അത്.
പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൂട്ടിലങ്ങാടി പഞ്ചായത്തിൽ മുഞ്ഞക്കുളം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഇവിടെ മൂന്ന് സുഹൃത്തുക്കൾ തുടങ്ങിയ തണ്ണിമത്തൻ കൃഷിയുടെ വിളവെടുപ്പാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങളും വിശേഷങ്ങളും ഞാൻ കാണിച്ചു തരാം. പോകാം നമുക്ക് വീഡിയോയിലോട്ട്. ഇവിടുത്തെ നാട്ടുകാർ ഇങ്ങനെയാണ്. കൃഷിക്ക് വേണ്ടി എല്ലാ സഹകരണങ്ങളും സഹായങ്ങളൊക്കെ ഇവിടെ ഒരുപാട് ആളുകൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. നാട്ടുകാരൊക്കെ ഫുൾ സപ്പോർട്ടാണ്. സിദ്ദീഖ്, ഇർഷാദ്, കുട്ടിമാന് ഈ മൂന്ന് സുഹൃത്തുക്കൾ ചേർന്നാണ് ഈ കൃഷി നടത്തിയിട്ടുള്ളത്. ഇവിടെ മൂന്ന് ഐറ്റാണ് ഇവർ കൃഷി ചെയ്തിട്ടുള്ളത്. ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ ഇങ്ങനെ മൂന്ന് കളറിലാണ് തണ്ണിമത്തൻ ഇവർ കൃഷി ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ സ്ഥലം മൈമുട്ടിയാക്ക എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പ്രൈവറ്റ് സ്ഥലമാണ്. അപ്പം അദ്ദേഹം കൃഷിയോട് താല്പര്യമുള്ള ആളായതുകൊണ്ട് ഇവർക്ക് സ്ഥലം കൊടുത്തു. അദ്ദേഹം പൂർണ്ണ പിന്തുണ നൽകിയത് കൊണ്ടാണ് ഇവർക്ക് കൃഷി ചെയ്യാൻ സാധിച്ചത്. കഴിഞ്ഞ കൊല്ലം നമ്മൾ കൂട്ടിലങ്ങാടി, കടൂർ, ഏകദേശം സമീപ പ്രദേശത്തൊക്കെ കൃഷി നടത്തിയിരുന്നു. അതൊക്കെ വമ്പൻ വിജയം നേടിയിരുന്നു എന്ന് പറഞ്ഞു. അതിനെ അപേക്ഷിച്ച് ഈ പ്രാവശ്യം ഈ കൊല്ലം കൂടുതൽ വിളവ് കൂടുതലാണ്. പിന്നെ ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതൽ ചോദിച്ചറിയാം. ഉമ്മറാക്ക ഇവിടെ നിൽക്കുന്നുണ്ട്.
അത്
പറയ് പറയ്, ആരാ അതിന്റെ ഓണർ കാര്യങ്ങളൊക്കെ നമുക്കൊരു ഐഡിയ ഇല്ല.
ഓണർ
ഓക്കെ ഉണ്ട്.
അതാ ഒന്നതാ, ഇയാളാണ് മെയിൻ ഓണർ.
വരുന്നുള്ളൂ.
മൂപ്പരാ കഴിഞ്ഞ കൊല്ലം ഇതേമാതിരി ഉണ്ടായിരുന്നു അല്ലേ?
ഇവിടെ അല്ല, അപ്പുറത്ത് വളപ്പില് കഴിഞ്ഞ
കഴിഞ്ഞ ആഴ്ച നടത്തിനല്ലോ.
കടൂരപ്പാടത്തുണ്ടായിരുന്നു കഴിഞ്ഞ വർഷത്തില്.
കടൂർ വാർത്ത.
ആ, അതിൻ്റെ ഇടയിൽ ഇപ്പോൾ വീടിൻ്റെ അടുത്ത് ഒരു പറമ്പുണ്ട്, അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ഞങ്ങൾ ഒരുമിച്ച് വന്നു, അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഇപ്പം ഇത് ഈ തൊടു മാട്ട മമ്മൂട്ടിയാക്കാരന ആളെ വളപ്പാണ്.
ആ ആ
അപ്പോൾ അയാളും കൃഷിക്ക് എനിക്ക് താല്പര്യമുള്ള ഒരു വ്യക്തിയാണ്.
ആ
അപ്പോൾ അങ്ങനെ സിദ്ദീഖും ഇർഷാദും കുട്ടിമാനും ഒരു കൂടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ഉം.
കൃഷിഭവനിന്നൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു.
ഉം, ഉം.
Irshad B S N L ജീവനക്കാരനാണ്. അത് കഴിഞ്ഞിട്ടുള്ള വർക്കാണ് അവന്.
ഇങ്ങനെ കൃഷിയിൽ ഭയങ്കര താല്പര്യമുള്ള വ്യക്തിയാണ്. അവൻ്റെ വീട്ടിൽ ഫുള്ള് കൃഷിനെ ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളുമുണ്ട്.
കഴിഞ്ഞ കൊല്ലത്തിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഒന്നും കൂടി കൂടുതലാണല്ലേ?
വിള കൂടുതലാണ്. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് സ്ഥലത്തായിരുന്നു, പ്രാവശ്യം കുറച്ച് കൂടുതൽ സ്ഥലമായി.
ആ സ്ഥലമുണ്ട്.
പിന്നെ ഇതിൻ്റെ കൂടെ പച്ചക്കറി, ചീര, പയറ്, മറ്റ് പച്ചക്കറികളൊക്കെ ഉണ്ട്.
ഉം.
ഇത്
അനക്കൊന്ന്
പിന്നെ എനിക്ക് പ്രോത്സാഹനം നൽകുന്ന സൈനുപ്പ,
ഇതാ
ഇതിവിടെ
ആ നമ്മളെ
സൈനപ്പുണ്ട്.
ഉള്ളിൽ നിന്നാ മതി.
മീദീന്
ആ
ഇതാ മയമുണ്ട് മയമ്മ.
ഒക്കെ ടീം, അഹമ്മദ്
ആ, ഇനി എടുക്കാനില്ല ഓനെ,
സൈനപ്പ
ടീമാണ്.
ഞങ്ങളിത് എടുക്കുന്ന ആൾക്കാരെ. ഇന്ന് ഇങ്ങോട്ട് വാ.
സൈനപ്പ ആ ആ
ആ ഷെരീഫ്, ഇവരൊക്കെ ഇതിൻ്റെ ആൾക്കാർ തന്നെയാണ്. പിന്നെ അവൻ്റെ വാപ്പ ആണ്, ഞാൻ ഇർഷാദിൻ്റെ എളാപ്പയാണ്.
ആ
ബത്തക്ക മൂന്ന് മോഡലിനും മൂന്ന് റേറ്റാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഓറഞ്ച് കളറിന് നാൽപ്പത്തഞ്ച് രൂപയും മഞ്ഞ കളറിന് നാൽപ്പത് രൂപയും ചുവപ്പിന് ഇരുപത്തഞ്ച് രൂപയാണ് ഇവർ റേറ്റ് നിശ്ചയിച്ചിട്ടുള്ളത്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മളെ പഞ്ചായത്തിലെ കൃഷി വകുപ്പിലൊക്കെ ആളുകൾ സംസാരിക്കുന്നു.
സംസ്ഥാനം കൂടി ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ് ഇതിൽ നമ്മൾ അറിയപ്പെടേണ്ടത്.
അവിടെ ഒന്ന് പോയി നോക്കാം.
നമ്മളൊക്കെ തന്നെ കാർഷിക രംഗത്ത് പല രീതിയിലും നമ്മൾ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഭവിഷ്യത്തുകൾ നമ്മൾ ഇറക്കുമതി ചെയ്യുന്ന പിന്നെ ഉൽപ്പന്നങ്ങൾ, ഭക്ഷ്യ യോഗ്യമായ ഉൽപ്പന്നങ്ങൾ എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും തമിഴ്നാട്ടിൽ നിന്നൊക്കെ എത്തുന്ന വിഷം നിറഞ്ഞ പച്ചക്കറികളും മറ്റുമൊക്കെയാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്യാൻസർ രോഗികളും മറ്റു രോഗികളും ഒക്കെ നിരമ്പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നമ്മൾക്ക് ഒരു ഉത്ബോധനം, ഒരു ബോധനം കൂടിയാണ് ഇത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ഈ വലിയ നല്ല പരിപാടി ഇവിടെ എല്ലാവർക്കും വേണ്ടി ഒരു ജനകീയ പിന്നെ കൃഷി പിന്നെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് അതിനുള്ള വിളവെടുപ്പ് എന്നാണ് നമ്മൾക്ക് ഇന്ന് ഇതിൽ പറയാനുള്ളത്.
ഇട്ടോ
എല്ലാവർക്കും ഇതിനെത്തിപ്പെട്ട എല്ലാവർക്കും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ കൃഷി കാർഷിക ഉദ്യോഗസ്ഥന്മാർക്കും പ്രിയപ്പെട്ട മമ്മൂട്ടിയാ തുടങ്ങിയ എല്ലാവർക്കും വളരെ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്.
പായല്ലേ അത് കഴിഞ്ഞോട്ടെ, നിങ്ങൾ മാറിക്കൊടുക്കേ. ഞാൻ എടുക്കണം ആദ്യം.
ഏവർക്കും നന്ദി, നമസ്കാരം.
ആ യൂട്യൂബിൽ ഒരാളാണ്.
പ്രിയപ്പെട്ട പ്രസിഡന്റ് ഇർഷാദ്, സന്ധ്യ, ഇവിടെ കൂടിയിട്ടുള്ള കർഷക സുഹൃത്തുക്കളെ, വളരെ സന്തോഷമുണ്ട്. ഞാനൊരു വ്യക്തിപരമായ കാരണങ്ങളാൽ ഒരു മൂന്ന് മാസം ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു. ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഈ മാർച്ച് ലാസ്റ്റ് ഇരുപത്തി ഏഴിനാണ് ജോയിൻ ചെയ്തത്. അപ്പം ഞാൻ ജോയിൻ ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ തന്നെ പ്രദേശത്തുള്ള സന്ധ്യ ഇവിടെ കൃഷിഭവനിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ പ്രദേശത്തേക്ക് ഈ പറയുന്ന വാർഡ് പന്ത്രണ്ട് മുതൽ പത്തൊമ്പത് വരെയുള്ള വാർഡുകളിലേക്ക് നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഫീൽഡ് തല ഉദ്യോഗസ്ഥയാണ് സന്ധ്യ. അപ്പൊ ഇതിലൊരു ഇർഷാദിന്റെ ഒരു ഭാഗത്ത് നിന്ന് വളരെ നല്ല ഒരു ശ്രമമുണ്ടായി. അതിൽ ഏറ്റവും പ്രധാനം ഒരു രാസവള കീട കീടനാശിനികളൊന്നും തന്നെ ഉപയോഗിക്കാതെ ഇത്രയും നല്ലൊരു സംഭവം ഉണ്ടാക്കി എന്നുള്ളതിൽ വളരെ സ്തുത്യർഹമായ ഒരു കാര്യമാണ് ഇർഷാദ് ചെയ്തത്. മറ്റ് യുവാക്കൾക്ക് ഇതൊരു മാതൃകയായെങ്കിൽ അയാൾ ചെയ്ത ഉദ്യമം വിജയിച്ചു. എന്നാലും ഈ നോമ്പെടുത്ത് പോകാൻ വൈകി നിൽക്കുന്ന നിങ്ങളുടെ മുമ്പിൽ കൂടുതൽ സംസാരിക്കുന്നില്ല. ഇർഷാദ് ഈ കൃഷി ചെയ്തതിന് സർക്കാരിൽ നിന്നും കിട്ടാവുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഓക്കെ ഓക്കെ ഇർഷാദ്, സിദ്ദിഖ്, നാസർ അവർക്ക് അവർക്ക് സർക്കാരിൽ നിന്നും കിട്ടാവുന്ന എല്ലാ ആനുകൂല്യങ്ങളും അത് ഉറപ്പാക്കിയിട്ടുണ്ട്. ഉറപ്പാക്ക ഉടനെ തന്നെ അത് വിതരണം ചെയ്യുന്നതുമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്ന. അത് വാങ്ങിക്കാം അവരുടെ വാങ്ങിക്കാം, അല്ല അത് വാങ്ങിക്കാം. ഇത് ഇനിയും വാങ്ങിച്ചിട്ട് ഇനി കൊടുക്കാവുന്നതേ ഉള്ളൂ. അതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പൊ ഇർഷാദിനും കൂട്ടർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും.
അങ്ങനെ ഉദ്ഘാടന പരിപാടികൾ കഴിഞ്ഞു. ഇനി ആൾക്കാർക്ക് വിതരണം ചെയ്യുകയാണ്. ആവശ്യമുള്ളതൊക്കെ നോക്കി വാങ്ങുക. ചെറിയ വത്തക്കയാണെങ്കിലും നല്ല മൂത്ത വത്തക്ക തന്നെയാണ്. കാരണം ഞാൻ വീട്ടിൽ കൊണ്ടുപോയി മുറിച്ച് കഴിച്ചു നോക്കിയപ്പോൾ നല്ല അടിപൊളി വത്തക്ക തന്നെ ആയിരുന്നു. അപ്പോൾ ആളുകളൊക്കെ തിരക്ക് തുടങ്ങി. ഒക്കെ നോമ്പറക്കാനുള്ള സമയം കൊണ്ട് വീട്ടിലെത്തും വേണം. അപ്പോൾ ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പർച്ചേസ് ചെയ്ത് തുടങ്ങി. ഈ ഒരു ആൾക്കൂട്ടം കണ്ടാൽ തന്നെ അറിയാം ഈ നാടിൻ്റെ സൗഹൃദം എത്രയുണ്ട്, ചങ്ങാതിമാരോടുള്ള സ്നേഹം എത്രയുണ്ടെന്ന് ഈ വീഡിയോ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. പിന്നെ കൂടുതൽ വാട്സാപ്പിൽ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് ചോദിച്ചറിഞ്ഞ് ഈ സ്ഥലത്തേക്ക് എത്തി. ഏകദേശം തിരക്കൊക്കെ ഒഴിഞ്ഞു. അപ്പം ഇനി എനിക്ക് ബത്തക്ക വേണം. ഓറഞ്ച് ഏതായാലും ഞാൻ കഴിച്ചിട്ടില്ല. ഓറഞ്ച് കളറുള്ള ബത്തക്ക ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ചുവപ്പും മഞ്ഞൊക്കെ കഴിച്ചിട്ടുണ്ട്, ടേസ്റ്റ് നമ്മൾ നോക്കിയിട്ടുണ്ട്. അങ്ങനെ അതിൽ ഓറഞ്ച് കളറുള്ള ബത്തക്ക ഞാൻ ചോദിച്ചറിഞ്ഞ് വാങ്ങി. മൂന്നെണ്ണം നാലെണ്ണം വലുത് നോക്കി തന്നെ എടുത്തു. വീട്ടിലെത്തി കട്ട് ചെയ്ത് നോമ്പിറങ്ങുന്ന സമയത്ത് ഉപയോഗിച്ച് നോക്കിയപ്പോൾ നല്ല മധുരമുണ്ട്. എന്തായാലും അടിപൊളി വത്തക്കയാണ്. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.